വാ കളിക്കാം. ഈ തോക്കാൻ എന്തോന്ന് വലിയ പാമ്പില്ല. അയ്യോ ഇതെന്തോന്ന് വലിയ പാമ്പ്. ഈ എന്നെ ഇടിക്കരുത്, ഇത് കളിയല്ലേ, കളിയിൽ എന്ത് കുഴപ്പം? ഏ എൻ്റെ അടുത്ത് അപ്പൊ കളിക്കണ്ട. പേ ഇതേ നിങ്ങൾക്കറിയാവോ കാര്യം ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇച്ചു കളിച്ച് കളിച്ചേ ജയിച്ചിങ്ങെത്തിയപ്പോ ദാ ഈ പാമ്പിൻ്റെ അടുത്ത് എത്തിയപ്പോ ഇതങ്ങ് വിഴുങ്ങിക്കളഞ്ഞ് ഇച്ചു നേരെ ദാ മുപ്പത്തി. അയ്യോ ഇതെന്തോന്ന്? ആ ഉറങ്ങാ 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 എന്തോ? ആ എന്നാ ശരി, നമുക്കൊരു കാര്യം ചെയ്യാം. ഈ കട്ട എടുത്ത് ഇവിടെ വയ്ക്കാം. ഏ ആ എന്നാ ഇട്, അങ്ങനെ ആവാം. ഇച്ചു ദാ ഇവിടെ വെച്ചേ. ആ ഓക്കെ, അടുത്തത് ഇട്. ഏ ഞാനിടാനാ? അയ്യോ എൻ്റെ ഇതെവിടെ? എൻ്റെതെവിടെ? ഇതെൻ്റെ. അപ്പൊ ഇച്ചുവിൻ്റെതെവിടെ? ആ ഇങ്ങെടുക്ക്. അതെന്ത്? അച്ചോ. ആ ഇനിയിപ്പോ പച്ച എടുക്കാം. ഓക്കെ, ഞാനിവിടെ അല്ലേ ഇരുന്നത്? ഞാൻ പാവം, ഞാൻ അവിടെ ഇരുന്നോളാം. എന്ത് ഇതെൻ്റെത്? ആ ഇച്ചു എൻ്റെത് എടുത്ത് ഇവിടെ വയ്ക്കാം. ആ ഞാൻ ഇട്ടേ. Six one two three four five six. ആ ഇനി ഇച്ചു, ഇനി ഇച്ചു ഇട് ഇട്. കളിക്കണില്ലേ? കളിക്കണ കളിക്കണേ ഇട്. ഇതെന്തോന്ന് ഈ ഇത് എപ്പോ വിഴുങ്ങിയാലും ഇത് എന്നെ അസുഖം. ആദ്യം തൊട്ടാണ് കളി ജയിച്ച്, ഇനിയിപ്പൊ ഇട്.
പറ്റൂല.
ഓ എനിക്ക് വയ്യ ഇനി ആദ്യം തൊട്ട് കളിക്കാം. ഞാൻ ഈ കളി ഉപേക്ഷിച്ച്. എപ്പോഴും ഇത് തന്നെ ഈച്ചുണ്ട്.
പറ്റൂല.
കള്ളക്കരച്ചിൽ കളിക്ക കാണിക്കല്ലേ?
മൊബൈൽ നോക്ക്.
ഇല്ല, എല്ലാരും അറിയട്ടെ, ലോകം മുഴുവൻ അറിയട്ടെ നിന്റെ കള്ളക്കളി. നീ കള്ളക്കളി, സത്യം പറ, നീ കള്ളക്കളി കളിക്കോ ഇല്ലേ? കള്ളക്കളി കളിക്കോ ഇല്ലേ?
പറയൂല.
ആ എന്നാ എന്നാലേ ഞാൻ കളിക്കുള്ളൂ. ഇതിന് ഉത്തരം തന്നാലേ ഞാൻ കളിക്കുള്ളൂ.
പറ്റൂല.
ആ ഇതിനുത്തരം തന്നാ ഞാൻ കളി. ആരാണ് ഇത് ഈ കള്ളക്കളി കളിക്കുന്നത്?
മൊബൈൽ ഓഫായാലേ പറയുള്ളൂ.
ആ ഇതാരും കേൾക്കൂല, ഞാൻ മാത്രമാണ്.
എല്ലാരും കേക്കും.
ഇല്ല, ആരും കേൾക്കൂല. പറ.
എല്ലാരും കേക്കും.
ഇച്ചു ഗുഡ് ബോയ് എന്നാണ് എല്ലാവരും വിചാ. അപ്പൊ ആരാണ് കള്ളക്കളി കളിക്കണത്? ഉമ്മിയാണ് കള്ളക്കളി കളിക്കണത് ഇവിടെ.
അല്ല, ഞാനല്ലേ. എല്ലാരും കേൾക്കും.
ആര് കേക്കൂ?
എല്ലാരും കേൾക്കും.
ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്താലല്ലേ എല്ലാരും കേൾക്കുള്ളൂ.
അമ്മയോട് ചെയ്യും.
ഇല്ല, ഞാൻ ചെയ്യൂല എൻ്റെ പൊന്നിന്.
ചെയ്യും.
ഷോ. ആ ഓക്കെ, ആ വാ കളിച്ചു തുടങ്ങാം. കഴിഞ്ഞ കളി ഇതായേ. ഓക്കെ, കഴിഞ്ഞ കളി നമ്മൾ ഉപേക്ഷിച്ച് ഇനി പുതിയ കളി വെച്ചോ. എന്തൊരു കുറുക്കൻ ഓരിയിട്ടണ. വാ പുതിയ കളി തുടങ്ങ്.
എന്തിനാണ്?
പുതിയ കളി സ്നാക്ക് ആൻഡ് ലാഡർ പുതിയ കളി.
എന്തിന്?
പഴയ കളി വേണ്ടെന്നല്ലേ പറഞ്ഞ?
ഏത്
തുടങ്ങണ കളിക്കണ?
കളിക്കുന്നു?
ആ പിന്നെ കളിച്ചോ.
ഇങ്ങനെ മൊബൈൽ ഓഫാവോ?
ചുമ്മാ.
മൊബൈൽ ഓഫാന്ന്.
ആ വാ ഇട് ഇട് ഇട്. വൺ എത്ര? ഫൈവ്. ഇച്ചി ഫുള്ള് കള്ളക്കളിയാണ്.
എവിടെ കള്ള കളി കളിച്ച്?
നേരത്തെ കള്ളക്കളി കളിച്ചാ അത് പോന്നാ.
അത് പോ.
ഇതേ ഇവിടെ വന്നപ്പോ കള്ളക്കളി കളിച്ചാ.
ഇങ്ങനെ മുമ്പാതിരി.
നിങ്ങൾക്കൊക്കെ ഒരു
ഉമ്മ പറഞ്ഞു കൊടുക്കില്ല.
ഞാൻ പറഞ്ഞു കൊടുക്കൂന്ന്. പൊട്ടി.
ആരും വിളിക്കാനില്ല. അമ്മ പറഞ്ഞു കൊടുക്കല്ലേ?
ഞാൻ വേറെ കാര്യം പറയട്ടെ?
അതല്ല ഉമ്മ, ഇതല്ലേ പറയണ തന്നെ.
അല്ല പ്ലീസ്. നിങ്ങൾക്കെല്ലാം ഒരു കാര്യം, നിങ്ങൾക്കെല്ലാം. ഓ ഞാൻ അതല്ല പറയണ, ഞാൻ വേറെ കാര്യ. നിങ്ങൾക്കെല്ലാം ഒരു കാര്യം അറിയാമോ? നിങ്ങൾക്കേ ഒരു കാര്യം അറിയാമോ? ഈ പാമ്പ് ഏണിന്ന് പറഞ്ഞ കാര്യേ കളിയേ പെട്ടെന്ന് ജയിക്കാൻ പറ്റൂല. നമ്മളിപ്പോ നല്ലതുപോലെ കളിച്ചോണ്ടിരിക്കുക, പക്ഷേ നമ്മൾ അപ്രത്യക്ഷമായിട്ട് നമ്മൾ ഈ സ്നേക്ക് അങ്ങ് വിഴുങ്ങും. അപ്പൊ നമുക്കത് ഭയങ്കര മാനസിക സംഘർഷമാണ് ഉണ്ടാക്കണത്. ആ ഇതുപോലെ വല്ലാത്ത മാനസിക സംഘർഷങ്ങളാണ് ഉണ്ടാ ഓ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല ആ വേദന എന്തുവാണെന്ന്. അത് ഇവർക്ക് മാത്രമേ ആ വേദന മനസ്സിലാവുള്ളൂ. ഞാൻ ഇച്ചു കള്ളക്കളി കളിക്കുമെന്നാണോ പറഞ്ഞത്? അല്ല, ഞാൻ പറഞ്ഞത് ആ തോക്കപ്പോഴുള്ള മാനസിക സംഘർഷത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കണത്. ഞാൻ ആരെടുത്തും അത് പറഞ്ഞിട്ടില്ല. ഇച്ചു ആണ് ഇവിടുത്തെ കളിയിലെ വിന്നർ. നിങ്ങൾക്കറിയാലേ, ഇച്ചു is the winner. ഞാൻ എന്നെ എപ്പോഴും വിഴുങ്ങും കേട്ടാ. പക്ഷേ
അല്ല, എന്നാണ് അപ്പൊ ഉമ്മ എപ്പോഴും ജയിക്കും.
ആ, അതെന്തൊരു കളി? ഞാനല്ലേ കള്ളക്കളി കളിക്കണ?
അതല്ല, ഉമ്മയല്ല, ഞാനാണ്.
എന്തോന്ന്?
മിണ്ടാതിരുന്ന.
നമ്മളൊന്നും പറയില്ല, നമ്മളൊന്നും പറയൂല കേട്ടാ, നമ്മളൊന്നും പറയൂല. നമ്മൾ ഈ കളിക്കണതിനെ കുറിച്ച് ഒന്നും ഒരു കാര്യവും നിങ്ങളടുത്ത് പറയൂല, കേട്ടല്ലേ? അല്ലേ? പറയണോ? വേണ്ട.
വേണ്ട.
ആ, അപ്പൊ എല്ലാവർക്കും tata, good bye, good bye.